ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനെ ശ്രീഹരി മുടി നീട്ടി വളർത്തി പക്ഷേ മുടി മുറിക്കാറായപ്പോൾ അച്ഛന് അതേ രോഗം ഇടുക്കി നെടുങ്കണ്ടം കോമ്പയാർ കുറ്റനാട് സനിൽകുമാറിൻ്റെയും രാജിയുടെയും മകനാണ് മുടി വളർത്തിയത് സനിൽകുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബം ഇപ്പോൾ കൊറോണ കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത് വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല പിന്നിൽ ഒരു ലക്ഷ്യവുമുണ്ട് കൊച്ച് ശ്രീഹരിക്ക് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങില്ല അന്നേരം ഷോപ്പിനൊന്നും പോവാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങില്ല അന്നേരം സ്കൂളിൽ പോകാൻ ഒത്തിരി മുടിയായി അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇങ്ങനെ അന്യമാർക്ക് നമുക്ക് ഇങ്ങനെ മുടി കൊടുക്കാൻ അങ്ങനെ വളർത്തുക നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സനിൽകുമാറിന് പിടിപെട്ടത് ഞാനിങ്ങനെ അറിയാതിരിക്കെ കുറിച്ച് അന്നേരം പറയുന്നത് ഞാൻ പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിൽ നിന്നായിരുന്നു ഭാര്യയും ശ്രീഹരിയും മൂന്ന് വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത് പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിലായിരുന്നു ശ്രീഹരിയും മൂന്ന് വയസ്സുള്ള മകളും അമ്മയും കഴിഞ്ഞിരുന്നത് ശ്വാസകോശത്തിലെ ക്യാൻസർ മൂലം നിലവിൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല ചികിത്സയ്ക്കായി മാസം മാസംതോറും ഒരു ലക്ഷത്തിലധികം രൂപ വേണ്ടിവരും എട്ട് മാസം മുമ്പാണ് ഇത് പോണൊക്കെ അസുഖമാണെന്നുള്ളത് സ്ഥിരീകരിച്ചത് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ് അങ്ങനെ രണ്ട് മൂന്ന് മാസം കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാല മാർസ്ലീവായി പോയത് അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലങ്സ് ക്യാൻസറാണെന്നുള്ള സ്ഥിരീകരിച്ചു അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും അവരുടെ അവിടുത്തെ ബയോക്സിൽ ഈ പറഞ്ഞ കൂണക്ക് തന്നെ ഇതാണ് ലെങ്സ് ക്യാൻസറ് സ്റ്റേജ് ഫോർ ആയായിരുന്നു ഏകദേശം കംപ്ലീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും അങ്ങനെ ഈ പിന്നെ അത് നേരത്തെ തീരുമാനിച്ചതുപോലെ ഉടൻ തന്നെ ശ്രീഹരി മുടിമുറിക്കും ക്യാൻസർ രോഗിക്കായി കൈമാറും ഒപ്പം ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം സുമനസുകൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നെടുങ്കണ്ടം ശാഖയിൽ പണം നിക്ഷേപിക്കാവുന്നതാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി